കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ വീണ്ടും പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ച് സംസ്ഥാന സർക്കാർ. സിബിഐയുടെ അനുമതി അപേക്ഷ സർക്കാർ മടക്കി. കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ എംഡി കെ.എ. രതീഷ്, മുൻ ചെയർമാനും ഐഎൻടിയുസി നേതാവുമായ ആർ ചന്ദ്രശേഖരൻ എന്നിവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയാണ് സർക്കാർ നിഷേധിച്ചത്.
കശുവണ്ടി വികസന കോർപ്പറേഷനിൽ 500 കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന കേസിൽ മുൻ ചെയർമാനും ഐഎൻടിയുസി നേതാവുമായിരുന്ന ആർ ചന്ദ്രശേഖരൻ, മുൻ എംഡി കെ.എ. രതീഷ് എന്നിവരെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സിബിഐ സമർപ്പിച്ച അപേക്ഷയിൽ പ്രോസിക്യൂഷൻ അനുമതി സർക്കാർ വീണ്ടും നിഷേധിച്ചു. ഇരുവർക്കുമെതിരെ പുതിയ തെളിവുകൾ കണ്ടെത്താൻ സിബിഐക്ക് കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രോസിക്യൂഷൻ അനുമതി അപേക്ഷ സർക്കാർ മടക്കിയത്. സിബിഐയുടെ അപേക്ഷയിൽ തീരുമാനം ഈ മാസം 25-നുള്ളിൽ അറിയിക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ കൊല്ലം സ്വദേശി കടകംപള്ളി മനോജിന്റെ കോടതിയലക്ഷ്യ ഹർജിയിൽ ഇടക്കാല ഉത്തരവിട്ടിരുന്നു. അനുമതി നിഷേധിച്ച കാര്യം സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിക്കും. ഈ മാസം 28-ന് ഹർജി വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ നേരത്തെയും സംസ്ഥാന സർക്കാർ സിബിഐയുടെ പ്രോസിക്യൂഷൻ അനുമതി അപേക്ഷ മടക്കിയിരുന്നു. 2005 മുതൽ 15 വരെ കശുവണ്ടി വികസന കോർപ്പറേഷൻ എംഡി ആയിരുന്ന കെ.എ. രതീഷ്, 2012 മുതൽ 2015 വരെ ചെയർമാനുമായിരുന്ന ചന്ദ്രശേഖരനും മറ്റു പ്രതികളും ചേർന്ന് ഗൂഢാലോചന നടത്തി ചട്ടങ്ങൾ ലംഘിച്ച് കശുവണ്ടി ഇറക്കുമതി ചെയ്തതുവഴി കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് സിബിഐയുടെ കണ്ടെത്തൽ. ജനം, കൊച്ചി.